അത് നമ്മൾ ഈ സ്വർണക്കള്ളക്കടത്ത്സിൽ ഉൾപ്പെട്ട സ്വപ്ന സുരേഷിന് ജോലി എച്ച് കൊടുത്തിരുന്നല്ലോ അവർ ജയിൽ മോചിതയായി വന്നതിന് ശേഷം അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് സ്വപ്ന നമ്മുടെ എച്ച് ഐ ഡിസിൻ്റെ ഓഫീസിൽ ജോലി ലഭിച്ചതിന് ശേഷം മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ഈ വിഷയത്തിലുള്ള ഇൻവോൾവ്മെൻറ്റിനെ സംബന്ധിക്കുന്ന കാര്യങ്ങളൊക്കെ വൺ സിക്സ്റ്റി ഫോറിൽ പറയുകയും അതിന് ശേഷം നമ്മൾ ഓഫീസിൽ വെച്ചിട്ട് അവർ പ്രസ്മീറ്റ് അടുത്ത് വെച്ചിരുന്നു ആ സമയത്താണ് ഈ ഷാജി കിരൺ എന്ന് പറഞ്ഞ ഒരാളെ റിപ്പോർട്ടർ ചാനലിൻ്റെ മാനേജിംഗ് ഡയറക്ടറായ നികേഷ് കുമാറും ഒക്കെ കൊണ്ട് ചേർന്നിട്ട് സ്വപ്നം ഭീഷണിപ്പെടുത്താനും ഈ ഈ വിഷയത്തിൽ നിശബ്ദ ആക്കാനും വേണ്ടിയിട്ട് ഒരു ശ്രമം നടത്തിയത് അപ്പം അത് നമുക്ക് അന്നത്തെ സമയത്ത് നമ്മുടെ ഓഫീസിലിരൊരേ ഒരു ഒരു ഇഷ്യൂസ് ഉണ്ടാക്കുകയാണെങ്കിൽ പ്രധാനപ്പെട്ട പ്രധാനമായിട്ടും സ്വപ്നം ഭീഷണിപ്പെടുത്തുന്നതിന് ഈ അജിത് കുമാറാണ് ഇവരെ പറഞ്ഞു വിടുന്നത് തീർച്ചയായും അന്ന് ഈ ഷാജി കിരൺ നമ്മുടെ ഓഫീസിൽ നിൽക്കുന്ന സമയത്ത് അജിത് കുമാറിന്റെ ഫോണിൽ നിന്ന് ഷാജി കിരണ ഫോണിലേക്ക് ഏതാണ്ട് മുപ്പതിലേറെ തവണ കോളുകൾ വന്നിരുന്നു അത് മാത്രമല്ല സ്വപ്ന സുരേഷിന്റെ കൂടെ ഉണ്ടായിരുന്ന സരിത്ത് ഉണ്ടായിരുന്നു സരിത്ത് എന്ന് പറഞ്ഞിട്ട് ഈ കേസിൽ ഉൾപ്പെട്ടയാളാണ് അപ്പോൾ ശരത്ത് ഞങ്ങൾ ഇവർക്കൊരു ഫ്ലാറ്റ് വാങ്ങി അവിടെ കൊടുത്തിരുന്നു താമസിക്കുന്നതിന് വേണ്ടിയിട്ട് അത് നമ്മൾ എല്ലാവർക്കും കൊടുക്കുന്ന ഒരു സംവിധാനമാണ് അതുപോലെ തന്നെ ഇവർക്കും കൊടുത്തിരുന്നു അപ്പോൾ ആ ഫ്ലാറ്റിൽ നിന്ന് രാവിലെ വളരെ ബലമായിട്ട് ഒരു സംഘം ആളുകൾ വന്നിട്ട് ഈ ശരത്തിനെ പിടിച്ചുകൊണ്ട് കൊണ്ടുപോയി തട്ടിക്കൊണ്ടുപോയത് അപ്പോൾ നമുക്കിത് പോലീസ് ആണെന്ന് ഒരിക്കലും വിചാരിച്ചില്ല കാരണം ഒരു ഒരു ചുവന്ന വണ്ടിയിൽ കുറച്ച് പേര് വന്ന് ബലമായിട്ട് പിടിച്ച് കയറ്റി കൊണ്ടുപോകണ ഇത് ഉപദ്രവിച്ചു കൈയൊക്കെ പിടിച്ചു തിരിച്ചു അങ്ങനെ വലിയ ഒരു അന്നൊരു കോലാഹലം ഉണ്ടായിരുന്നു അത് ഈ അജിത് കുമാറിൻ്റെ കെയർ ഓഫിലാണ് കാര്യങ്ങൾ ചെയ്തത് അയാളുടെ ഉത്തരവ് അനുസരിച്ചാണ് ഇത് പോലീസ് തന്നെയായിരുന്നു വിജിലൻസിൻ്റെ സ്റ്റാഫ് തന്നെയായിരുന്നു അവർ പക്ഷേ യൂണിഫോം ഇല്ലാതെ വന്നിട്ടാണ് കൊണ്ടുപോയത് അത്തരം തരത്തിൽ ആ തരത്തിലുള്ള ഒരു ഗുണ്ടായുസ്സാണെന്ന് അജിത് കുമാർ നമ്മളോട് കാണിച്ചത് അജിത് കുമാർ നേരിട്ട് ഞങ്ങളേറെ വിളിച്ചിട്ടില്ല പക്ഷേ ഈ ആളുകളെ അവിടെ വിടുകയും അതിനകത്ത് നികേഷ് കുമാറും ഷാജ് കരിനുമാണ് ഈ വിഷയത്തിൽ അന്ന് നേരിട്ടിടപെട്ടത് ഈ സ്വപ്നയുടെ ഫോണ് നികേഷ് കുമാറിൻ്റെ കയ്യിൽ ഏൽപ്പിക്കണം എന്നൊക്കെയാണ് ഷാജ് കരിമെന്ന് പറഞ്ഞത് നിർദ്ദേശപ്രകാരാണ് അത് അത് പിന്നീട് അയാളെ അതുകൊണ്ടാണല്ലോ വിജിലൻസിൻ്റെ ഡയറക്ടർ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തുവെച്ചത് പിന്നീട് തിരിച്ചു വീണ്ടും ഇപ്പം പിണറായി അയാളെ എടുത്ത് വയ്ക്കുകയാണ് ഉണ്ടായത് പിന്നീട് ഞങ്ങൾ നിരന്തരം നമ്മളുടെ ഓഫീസുകളിൽ എല്ലാ ചാഡീസിൻ്റെ ഓഫീസുകളിലും റെയ്ഡ് അങ്ങനെയുള്ള കുഴപ്പങ്ങൾ ഒരുപാട് പിടനായി നമുക്കെതിരെ ചെയ്തല്ലോ എന്നെ അറസ്റ്റ് ചെയ്തു ഞാൻ ആദിവാസികളുടെ ഭൂമി തട്ടിയെടുത്തു എന്ന് പറഞ്ഞിട്ട് കള്ളക്കേസിൽ എന്നെ അറസ്റ്റ് ചെയ്തു അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ പ്രശ്നങ്ങളുണ്ടാക്കി ആ കേസെടുത്ത് എൻ്റെ പേരിൽ മാത്രമല്ല നമ്മുടെ ചാഡീസിൻ്റെ വൈസ് പ്രസിഡന്റ് കെണി കെ ജി വേണുപാലുണ്ട് അദ്ദേഹത്തിൻ്റെ പേരിലെടുത്തു നമ്മുടെ പ്രസിഡന്റ് സ്വാമിജിയുണ്ട് സ്വാമിജിയുടെ പേരിൽ എടുത്തു അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ അന്ന് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സ്വപ്നയ്ക്ക് ജോലി കൊടുത്തു എന്നുള്ള ഒരു ഒറ്റ കാരണത്തിൻ്റെ പേരിൽ ഇവർ നമ്മളെ വേട്ടയാട് ചെയ്തത് അതിനൊക്കെ നേതൃത്വം കൊടുത്തത് ഈ എ ഡി ജി പി അജിത് കുമാറാണ്